ഒന്ന് നിക്ക, ലാസ്റ്റ് സപ്പറല്ലേ, ഒന്നും കൂടി കണ്ടോട്ടെ, ഇനി മുട്ടിക്കോളൂ.
എല്ലാത്തിനെ കുറിച്ചും നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടല്ലോ.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
ആ പുള്ളിയുടെയൊക്കെ വീട്ടുകാർ കുറെ ഉണ്ടാക്കിയിട്ടേക്കുന്നതുകൊണ്ട് തന്നെ കുഴപ്പമുണ്ടാവില്ലായിരിക്കും. അതൊക്കെ യാത്രയൊക്കെ ചെയ്ത് ഇങ്ങനെ നടക്കാലോ, സുഖിച്ച് നടക്കാലോ എന്ന്.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ജോലി ചെയ്യണ്ടേ, നിങ്ങളുടെ ബിസിനസ് നോക്കണ്ടേ, ഈ പരിപാടിയായിട്ട് ഇങ്ങനെ നടന്നാ മതിയോ എന്ന്.
ഇളക്കല്ലേ?
അല്ല സാർ, ആളറിയാതെ.
വേണ്ട വേണ്ട, അഭ്യാസം നടക്കണ്ട.
എൻ്റെ പൂർവികർ കുറേ പണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ബാങ്കിൽ ഇങ്ങനെ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഓരോ മാസവും എനിക്കൊരു വലിയൊരു തുക വീതം എനിക്ക് തരും.
ഈ സ്ട്രോങ്ങിന്റെ ഒരു ഭാഗ്യേ.
അങ്ങനെ എല്ലാ മാസവും മൂന്ന് നാല് ലക്ഷം വീതം എനിക്കെടുത്ത് തരും. ഞാനങ്ങ് പോകും, തിരിച്ചു വരും. ഇങ്ങനെയായിരുന്നു അന്നത്തെ ഒരു രീതി.
ഇത് സത്യമാണോ? സത്യം. അതോ തള്ളി പറിക്കുന്നതാണോ? അല്ല,
ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
ഇങ്ങനെ പറയുമ്പോഴേ ഇത്ര ആധികാരികമായി പറയുമ്പോ എനിക്ക് തന്നെ കൺഫ്യൂഷൻ, ഇപ്പൊ സത്യത്തിൽ ഇങ്ങനെ ആയിരുന്നോ എന്നുള്ളത്.
അല്ല, ഇപ്പൊ ഈ പറഞ്ഞവരോട് ഇതല്ലേ മറുപടി പറയാനുള്ളൂ.
ഉറങ്ങാൻ എപ്പോഴാണ് സമയം?
മൂന്നര നാല് മണി കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു എട്ടര വരെ സുഖമായിട്ട് കിടന്നുറങ്ങും.
അപ്പൊ നാലര മണിക്കൂർ മതി ഒരു മനുഷ്യന് ഉറങ്ങാനായിട്ട്.
അതൊക്കെ മതി.
ഇതങ്ങോട്ട് അടയ്ക്കാ, ഇനി തുറന്നു പിടിച്ചിട്ട് ഒരു കാര്യമില്ല.
ഇച്ചിരി ഉള്ളി ഉണ്ടെങ്കിൽ കണ്ണിലോട്ട് ഞടിക്കൊട്ടെ, അയാളൊന്ന് ഭംഗിയായിട്ട് കരഞ്ഞോട്ടെ.
നിങ്ങൾക്ക് സാധാരണക്കാരനായി അറിയപ്പെട്ടിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ തേടി ഇവിടെ വരില്ലായിരുന്നു.
ഒരിക്കലും ഇല്ല.
ഇവിടെ വന്നത് ബാക്കി ഞാൻ നിങ്ങൾ ഉറങ്ങിയ സമയത്ത് ഞാൻ ഉണർന്നിരുന്നതുകൊണ്ടാണ് നിങ്ങൾ എന്നെ തേടി ഇവിടെ വന്നത്.
സത്യമാണ്.
തന്റെ സാമ്രാജ്യങ്ങൾ തകർന്നടിഞ്ഞ അണ്ടികളഞ്ഞ അണ്ണാനെ പോലെ പൊളിഞ്ഞൂപ്പാടിളകി പാപ്പരായിരിക്കുന്ന ഈ മകനോട് കാരുണ്യം കാണിക്കണേ.
ഓരോ ബിസിനസ് വന്ന് അതിന്റെ ഒരു ഒരു പീക്ക് ലെവലെത്തി ഇനി എന്താ എന്നുള്ളൊരു ഒരു കൺഫ്യൂഷൻ, ടെൻഷൻ, വറീസ് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇത് ഇത് നമ്മൾ ഒരു ദിവസം രാവിലെ ഉറക്കമുണർന്നിട്ട് ലേബർ ഇന്ത്യയുടെ എം ഡി ആയ ആളല്ലല്ലോ ഞാൻ.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ, ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
എന്നിട്ട് തിരിച്ചിങ്ങോട്ട് എട്ട് മണിക്കൂർ ഓടണം, എന്തിനാ അരമണിക്കൂർ ഓടെ പ്രസംഗിക്കാൻ?
പക്ഷെ സാർ അതിലൊക്കെ സന്തോഷം കണ്ടെത്തുന്നില്ലേ?
ഇല്ല ഞാൻ സമയം കളയുന്നതിൽ ഒട്ടും സന്തോഷം കണ്ടെത്തുന്ന ആളല്ല.
ഇല്ല.
കിട്ടിയല്ലോ,
പക്ഷെ നമ്മൾ നേരിട്ട് കണ്ട് സംസാരിക്കും.
വീണയെ നേരിട്ട് കണ്ടിട്ടാണോ ഇത്രയും നാൾ ആളുകൾ വീണയുടെ അഭിമുഖങ്ങൾ കേട്ടതൊക്കെ?
ഒരിക്കലല്ല.
അല്ലല്ലോ, ആരും കണ്ടിട്ടില്ലല്ലോ. നേരിട്ട് കണ്ടാൽ ചിലപ്പോ അഭിമുഖേ കാണണമെന്ന് വരില്ല.
ഓ, എന്നെ അങ്ങ് തല്ലി കൊല്ലി. ഓ, അതിനെന്താ?
അപ്പൊ നാളെ വൈകിട്ട് വരാം. വരണം.